നമ്മെ കുറവ് തീർത്ത് പണിയുന്നത് വചനമാണ്. നമ്മുടെ വിലാപങ്ങളെ നൃത്തമാക്കുന്നത് വചനമാണ്. രട്ടഴിച്ച് നമ്മെ സന്തോഷമുടുപ്പിക്കുന്നത് വചനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ബന്ധനങ്ങളെ അഴിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് വചനമാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വചനം ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുന്ന വചനമാണ്. ഒരു പക്ഷേ ഈ തിരുവചനം നിങ്ങൾ ഇന്നലകളിൽ കേട്ടിട്ടുണ്ടാകാം എന്ന് വെച്ച് ഇന്നു പകൽ അതിൻ്റെ ചൈതന്യം കുറയാൻ പോകുന്നില്ല. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം ചൈതന്യമുള്ളതാണ്. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമുക്ക് നൽകുന്ന വചനം, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. സ്വർഗീയ ഗവൺമെൻറ് പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണിത്. നമുക്കറിയാം, ഈ ഭൂമിയിലെ എല്ലാ കോടതികളെയും ഈ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും എല്ലാ രാജാക്കന്മാരെയും ഭരിക്കുന്ന ഒരു രാജാവുണ്ട്, ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റുണ്ട്. അത് സ്വർഗീയ കോടതിയാണ്. പിതാവായ ദൈവം നമ്മുടെ പാപങ്ങളെ പുത്രൻ്റെ മേൽ ചുമത്തി പാപത്തിൻ്റെ ശമ്പളമായ മരണം നമുക്കോരോരുത്തർക്കും ലഭിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് പകരമായി പുത്രനെ മരണത്തിനേൽപ്പിച്ചു കൊടുക്കുമ്പോൾ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് ദൈവം കൊടുത്ത പദവിയാണ് ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകൾ. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്. ഇനി നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ആർക്ക് കഴിയും? ഇനി നിങ്ങളെ നിരാശപ്പെടുത്താൻ രോഗത്തിന് കഴിയുമോ? ദാരിദ്ര്യത്തിന് കഴിയുമോ? ഈ ഭൂമിയിലെ കഷ്ടതയ്ക്കോ സങ്കടത്തിനോ പട്ടിണിക്കോ കഴിയുമോ?
ഒരിക്കലുമല്ല. ഈ വചനം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ, നിങ്ങൾ രാജാതിരാജാവിൻ്റെ മകനാണെന്ന തിരിച്ചറിവിലാണ് ജീവിക്കുന്നതെങ്കിൽ, ഇന്ന് പകൽ നിന്നെ തളർത്താൻ ഈ ഭൂമിയിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. നിന്നെ ഈ ഭൂമിയിൽ ആരൊക്കെ അവഗണിച്ചാലും നിന്നെ പരിഗണിച്ച, നിന്നെ മകനാക്കിയ ഒരു പിതാവ്, കരുണാസമ്പന്നനായ മനസ്സലിവുള്ള വാത്സല്യമുള്ള ഒരു പിതാവ് നിനക്കുള്ളപ്പോൾ നിന്നെ ഒറ്റപ്പെടുത്താൻ ആർക്ക് കഴിയും? നീ അവന് വിലയേറിയവനും മാന്യനുമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ വിഷയത്തെ എങ്ങനെ ഇടപെടും? ദൈവം നിങ്ങളുടെ വിഷയത്തിൽ എങ്ങനെ ഡീൽ ചെയ്യും? അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ഇന്ന് പകൽ ദൈവം നിന്നോട് കരുണ കാണിക്കാൻ പോവുകയാണ്. നിന്റെ കണ്ണുനീര് നിന്റെ അപ്പൻ കണ്ടു നിൽക്കുകയില്ല. ഒരപ്പനും തൻ്റെ കുഞ്ഞിൻ്റെ നിലവിളി കണ്ടു നിൽക്കുവാൻ കഴിയുകയില്ല. അതെ, ദൈവം ഇന്ന് പകൽ ഇടപെടാൻ പോവുകയാണ്. ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കാൻ പോകുന്നത് തൻ്റെ ധനത്തിനൊത്തവണ്ണമാണ്, തൻ്റെ മഹത്വത്തോടെയാണ്. ക്രിസ്തു യേശുവിൽ അവൻ നിങ്ങളുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായും തീർത്തു തരും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ പോവുകയാണ്. വചനത്തെ മുറുകെ പിടിക്കുക. ഇന്നലകളിൽ കേട്ടതുകൊണ്ട് ഇന്ന് പകൽ അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുകയില്ല കേട്ടോ. നീ ദൈവത്തിൻ്റെ മകനാണ്. നീ രാജാതിരാജാവിൻ്റെ മകനാണ്. ദൈവം നിന്റെ വിഷയത്തിൽ ഇടപെടും. വിശ്വസിക്കുക. അടുത്ത നിമിഷങ്ങളിൽ നിങ്ങളത് കാണാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.